പകരം വെക്കാനില്ലാത്ത സ്നേഹം ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അത് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാം, നമ്മുടെ ഉമ്മാന്റെ സ്നേഹമാണ് എന്നുള്ളത്. ആ ഒരു സ്നേഹത്തിന് കയ്യും കണക്കുമില്ല, വാരിക്കോരി നമുക്ക് തരും. ആ സ്ഥാനത്ത് മറ്റുള്ളവരാണെങ്കിൽ നമുക്ക് തരുന്ന സ്നേഹത്തിന്റെ കൃത്യമായിട്ടുള്ള അളവ് അവരുടെ അടുത്ത് നിന്നുണ്ടാവും, അത് അവർ കണക്ക് വെക്കും. പക്ഷെ നമ്മുടെ ഉമ്മ അത് കണക്ക് വെക്കൂല. അത് എൻ്റെ ഉമ്മ എന്നല്ല, ലോകത്തിലുള്ള നല്ലവരായ ഒരു ഉമ്മമാരും അതിന് കണക്ക് വെക്കൂല. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ, ബസ്സിലെ പണിയെടുക്കുന്ന മകന് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മ എന്നുള്ളത്. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ ഈ വീഡിയോന്റെ ഒക്കെ പവർ ഉണ്ടല്ലോ, അതൊന്നും പറഞ്ഞാൽ തീരൂല. അത്രമാത്രം പവറാണ് ഈ ഒരു വീഡിയോക്ക് ഉള്ളത്. ഉമ്മാന്റെയൊക്കെ യഥാർത്ഥ വില അറിയണമെന്നുണ്ടെങ്കിൽ ഉമ്മ മരിച്ച ആളുകളോട് ചോദിക്കണം ഒരു ഉമ്മയുടെ വില എന്താണ് എന്നുള്ളത്. അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും, ഇതാണ് ഉമ്മയുടെ വില എന്നുള്ളത്. എന്തായാലും നമ്മുടെയൊക്കെ ഉമ്മമാർക്ക് ദൈവം ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അതേപോലെ മരിച്ചവരാണെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം തന്നെ കൊടുക്കട്ടെ.